ഹായ് ഹലോ, ഇതെന്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. എനിക്ക് ആർത്തി മൂത്ത് ക്ഷമയില്ലാതെ ഞാൻ അപ്പം തന്നെ അതേ പ്ലേസിൽ എന്റെ കേക്ക് കട്ട് ചെയ്ത് അതേ സ്പേസിൽ അതേ ബാക്ക്ഗ്രൗണ്ടിൽ അതേ കോസ്റ്റ്യൂമിലാണ് ഞാൻ എല്ലാം അൺബോക്സ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ എനിക്ക് ലാസ്റ്റ് കിട്ടിയ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. അത് എന്റെ അടുത്ത് നിൽക്കുന്ന രണ്ട് ആൾക്കാർ തന്നതാണ്. അത് എന്റെ രണ്ട് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അവരെയും കൂടി കൂട്ടിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. അത്രയും നേരത്തെയാണ് ഞാൻ കിട്ടിയ പാട് തന്നെയാണ് ചെയ്യുന്നത്. അത് അൺബോക്സ് ചെയ്തപ്പോൾ നല്ലൊരു റാപ്പറൊക്കെ ആയിരുന്നു. റാപ്പർ എനിക്ക് ഗിഫ്റ്റിനെക്കാട്ടിലും ഇഷ്ടമായി. നല്ല പർപ്പിൾ കളർ എന്റെ ഫേവറേറ്റ് കളർ. അതിന്റെ ഉള്ളൊരു ബ്രൗൺ പേപ്പർ ആയിരുന്നു. അതിന്റെ ഉള്ളിലുള്ള ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ നെക്ലേസ് പോലുള്ള ആ നെക്ലേസ് ആയിരുന്നു. എനിക്ക് പട്ടുപാവാടയുടെ കൂടെയൊക്കെ ഞാൻ മോസ്റ്റ്ലി കൂടുതൽ ഞാൻ ഉപയോഗിക്കാറ് ഇങ്ങനെയുള്ള സംഭവം തന്നെയാണ്. എനിക്ക് ഇഷ്ടമുള്ള മാല, ഒരു മാലയും കമ്മലും ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. എനിക്ക് ഒന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള മാല അല്ലെങ്കിൽ ചെയിനാണ് എനിക്കിഷ്ടം. പിന്നെ ഒരു ബാങ്കിളായിരുന്നു. അതൊരു ബ്ലാക്ക് കളർ മുത്ത് വെച്ചിട്ട് അതിന്റെ മേലെ റെഡും ഗ്രീനും ബ്ലൂ ഒക്കെ സ്റ്റോൺസ് ഉള്ള. പിന്നെ ഞാൻ ആശാൻറ്റീന്റെ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. അത് അൺബോക്സ് ചെയ്തപ്പോഴല്ലേ ഇറങ്ങിയത് എനിക്ക് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചൊരു ഡ്രസ്സ്. എനിക്ക് കൊല്ലങ്ങൾക്ക് മുന്നേ ഇത് ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ളൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്കിപ്പോൾ പാകമൊന്നുമല്ല. പക്ഷെ ഇത് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള കാര്യം സംഭവിക്കാറുണ്ട്. വാങ്ങണമെന്ന് വിചാരിച്ചാൽ അതന്ന് അതിന്റെ പിറ്റേന്ന് എനിക്ക് കിട്ടും. പിന്നെ മീരാൻറ്റിയുടെ ഗിഫ്റ്റാണ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അത് മീരാൻറ്റി പ്രത്യേകം എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ആ രണ്ടെണ്ണം, ആ പിങ്ക് ഇതിൽ പൊതിഞ്ഞ രണ്ടെണ്ണം ഡിച്ചൂട്ടിനും അമ്പാടിക്കുള്ളതാണ്, ആ വലിയത് എനിക്കുള്ളതാണെന്ന്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ എന്റെതാണ് പൊട്ടിച്ചത്. അത് പൊട്ടിച്ചപ്പോൾ ഒരു ഓയിൽ പേസ്റ്റൽ സെറ്റായിരുന്നു. എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായി. എനിക്ക് ആർട്ടിനോടൊക്കെ ഇഷ്ടമാണ്. ആർട്ട് ഞാൻ ഭയങ്കര നന്നായിട്ടൊന്നും വരയ്ക്കില്ലെങ്കിലും ഞാൻ വരയ്ക്കും കുറച്ചൊക്കെ. അപ്പോൾ അതിനകത്ത് ഫിഫ്റ്റി കളേഴ്സ് ഉണ്ടായിരുന്നു ഓയിൽ പേസ്റ്റൽസ്. ഓയിൽ പേസ്റ്റൽസ് ആണ് ഞാനിത് വരയ്ക്കുമ്പോൾ കൂടുതലും യൂസ് ചെയ്യാറുള്ളതും. അപ്പോൾ ഇതിനകത്ത് ഏറെക്കുറെ എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു, ഇൻക്ലൂഡ് ആയിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ചിക്കു ചേച്ചിക്ക് പക്ഷെ വരാൻ പറ്റിയില്ല, ഒരു പ്രൊജക്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇനി ഞാൻ വേഗം അവരുടെയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ അവരത് കിട്ടിയ പാട് അവരവിടെ പോയി വരയ്ക്കൽ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ക്രയോൺസ് ആയിരുന്നു രണ്ടുപേർക്കും. അമ്പാടി അത് കിട്ടിയ പാട് അതിന്റെ ആ ഒരു പെട്ടിയില്ലേ, ആ സംഭവമൊക്കെ കയറിയിട്ട് അതിനകത്തായി വരാം. ഡിച്ചൂട്ടൻ പിന്നെ അവന്റേത് കുറച്ച് കയറിയിട്ട് അതിനകത്തായി വരാം. അങ്ങനെ ആ ഏറെക്കുറെ എല്ലാവരും വരച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് പൊട്ടിച്ച് ഇതാ ഡിച്ചൂട്ടൻ എടുത്തോ. ഞാൻ പിന്നെ അവർ അവർക്കൊന്നും എന്നെ മൈൻഡിലായിരുന്നു, അവർക്ക് എന്റെ ഗിഫ്റ്റ് കാണണമെന്നും കൂടി ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അൻവിൻ ചേട്ടന്റെ ഗിഫ്റ്റാണ് അൺബോക്സ് ചെയ്യുന്നത്. ഇതായിരുന്നു എനിക്ക് സെക്കൻഡ് ലാസ്റ്റായിട്ട് കിട്ടിയത്. പക്ഷെ ഞാൻ സെക്കൻഡ് പൊട്ടിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് അൺബോക്സ് ചെയ്യുകയാണ്. പക്ഷെ അൺബോക്സ് ചെയ്തപ്പോൾ ആ പെട്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ ഇത്, കാരണം കമ്പിത്തിരീന്റെ എന്തോ ഒരു പടക്കത്തിന്റെ ഒരു പെട്ടിയൊക്കെ ആയിരുന്നു. അത് അൺബോക്സ് ചെയ്തപ്പോഴല്ലേടാ മനസ്സിലായത് അൻവിൻ ചേട്ടൻ ഞാൻ വലുതായിരുന്നു പറഞ്ഞിട്ടില്ല. Because ഒരു വയസ്സിൽ ഞാൻ വെച്ച് കിടന്ന ബ്രഷൊക്കെയാണ് എനിക്ക് വാങ്ങിച്ചു തന്നേക്കുന്നത്. പക്ഷെ വേറൊരെണ്ണം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച ഒരു കാജലായിരുന്നു. അതെന്തായാലും എനിക്ക് യൂസ്ഫുള്ളായിരുന്നു.
പിന്നെ ഞാൻ അൺബോക്സ് ചെയ്യുന്നത് ലിസിയാന്റെന്റെതാണ്. ലിസിയാന്റെ എനിക്ക് എപ്പോഴും ചുരുന്റെയും എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ചോക്ലേറ്റ്സ് ആണ്, ചോക്ലേറ്റ്സും ഐസ്ക്രീംസ് ഒക്കെയാണ് വാങ്ങിച്ചു തരാറ്. അതേപോലെ ഇപ്രാവശ്യം മു- ആ, നാല് വലിയ ചോക്ലേറ്റ്സ് ആണ് വാങ്ങിച്ചത്. ഒരെണ്ണം ബിച്ചുവിനും ഒരെണ്ണം എനിക്കൊക്കെ ആയിട്ട്. പിന്നെ ഈ മോതിരം ആൻറ്റിയും കണ്ണമ്മാമനും കൂടിയിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നെയാണ്. എനിക്ക് ജ്വല്ലറീസിൽ മോതിരമാണ് കുറച്ചും കൂടി ഇഷ്ടം. നല്ല ഡയമണ്ടിന്റെ ഒരു മോതിരമാണ്. എനിക്ക് മോതിര മോതിരത്തിലോട്ടാണ് കുറച്ചും കൂടി ക്രേവിങ്സ്. പിന്നെ ഈ വള, ഈ വളയും പിന്നെ മറ്റേ വളയും ഒക്കെ എൻ്റെ അനിയൻ വാങ്ങിച്ചു തന്നെയാണ് ഗിഫ്റ്റായിട്ട്. പിന്നെ ഞാൻ വെച്ചിരിക്കുന്ന ആ ഒരു മുടിയും എനിക്ക് അനിയൻ വാങ്ങിച്ചു തന്നെയാണ്. ആ മുടി കുറച്ചും കൂടി കളേഴ്സ് ഉണ്ട്. ബ്ലാക്കും ബ്രൗണും ബാർബി കളറും ബാർബി കളറും ബ്രൗണും മിക്സ് ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ഏഹ്, ഞാൻ പിന്നെ എനിക്കുള്ളത് ആ, ആ ഡ്രസ്സ് ഡ്രസ്സ് എനിക്ക് എൻ്റെ അച്ഛമ്മ വാങ്ങിച്ചു തന്നത്. ഞാൻ എൻ്റെ അമ്മമ്മേനെയും അച്ഛമ്മേനെയും ഞാൻ അമ്മമ്മ എന്നാണ് വിളിക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴല്ലേടാ എനിക്ക് അമ്പാടി വന്നൊരു ഗിഫ്റ്റ് തന്നത്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നോട്ട് വിട്ട് വെച്ചതാണ് ആ ആ കടയിൽ പോയപ്പോൾ. അതേ കടയിൽ ചെന്ന് അവൻ വാങ്ങിയതാണ്. മൈ മെലഡിയുടെ ഒരു പൗച്ചാണ്. അത് കുഞ്ഞു പൗച്ചാണ്, പക്ഷെ ആ പൗച്ച് ഒരു കീ ചെയിനും കൂടിയാണ്. മൈ മെലഡീനോടും കുറോമീനോടുമാണ് എനിക്ക് കുറച്ചും കൂടി ഇത്. അതേപോലെ അതിനകത്ത് ഗ്ലിസറിങ് ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് മാല, മാലയും കമ്മലും എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കൂടി വാങ്ങിച്ചു തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ അമ്മക്കും മോതിരത്തിനോട് ഭയങ്കര ക്രേവിങ്സ് ആണ്. അമ്മയുടെ കൈ നിറച്ച് മോതിരമാണ്. അപ്പോൾ ആ കമ്മൽ നല്ല ക്വീനിൻ്റെ ഇതിൻ്റെയൊക്കെ. ഹായ് ഹലോ, ഇതെനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ കുറച്ച് സർപ്രൈസസ് ആണ്. എൻ്റെ ബർത്ത്ഡേ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റും കേക്ക് കട്ടിങ്ങിന് കിട്ടിയ ഗിഫ്റ്റും ഒക്കെ ഞാനൊരു വീഡിയോയിൽ ഇടുന്നുണ്ടത്. ആ വീഡിയോ ആണ് ഇത്. ഇത് പിന്നെ ഞാൻ മെയിനായിട്ട് ഇതാണ് അൺബോക്സ് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ അൺബോക്സ് ചെയ്തതാണ്, പക്ഷെ കാണിച്ചു തരാം. കാരണം ഇതെൻ്റെ അവനിക എന്ന് പറയുന്ന ഫ്രണ്ട് എനിക്ക് ഇന്നാണ് തന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതൊന്നും അൺബോ ഇത് പൊട്ടിക്കാതെ വെച്ചതായിരുന്നു. ഞാൻ എന്തായാലും ഫസ്റ്റ് തന്നെ ഈ ഹാമ്പറിന്ന് തുടങ്ങാം. ഹാമ്പർ ഞാൻ എൻ്റെ ബർത്ത്ഡേ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് ഹാമ്പർ. ഇത് അക്ഷരയും ആദ്യം അവന്തികയും കൂടിയിട്ട് ചെയ്തു തന്നതാണ് ഇത്. എനിക്ക് അവിടെ നിന്ന് തന്നെ അവർ സ്കൂളിൽ നിന്ന് തന്നെ ചെയ്തു തന്നെയാണ്. ഇതൊരു ട്രഷർ പോലെയായിരുന്നു. ഫസ്റ്റ് എനിക്കൊരു പേപ്പർ കിട്ടി. ആ പീസിൽ എഴുതിയത് ചെക്ക് അവന്തികാസ് പോക്കറ്റ് എന്ന്. അവളുടെ പോക്കറ്റ് ചെക്ക് ചെയ്തപ്പോൾ വേറൊരു പീസ് കിട്ടി പേപ്പറിൻ്റെ. അതിനകത്ത് എഴുതിയേക്കുന്നു ചെക്ക് അക്ഷരാസ് പോക്കറ്റ് എന്ന്. അവളുടെ പോക്കറ്റ് നോക്കിയപ്പോൾ ചെക്ക് ആദ്യാസ് ബോക്സ് എന്ന്. ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ വേറൊരു പേപ്പർ കിട്ടി. അതിനകത്ത് ചെക്ക് ബർത്ത്ഡേ ചാർട്ട്സ് ബാക്ക് എന്ന്. അപ്പോൾ ആ ചാർട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് തുറന്നിട്ട് ബാക്കിൽ നോക്കിയപ്പോൾ അത് ഈ ഒരു സ്റ്റിക്കേഴ്സാണ് കിട്ടിയത് കേട്ടോ. സ്റ്റിക്കേഴ്സ് ഞാൻ എന്തായാലും കാണിച്ചു തരാം.
എല്ലാ ചീട്ടും ഞാൻ ഇതിനകത്ത് സൂക്ഷിച്ചും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റിക്കേഴ്സ്. ഇതാ രണ്ട് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഒരു യെല്ലോ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു കുഞ്ഞു പീസും അതേപോലെ ദേ മറ്റേ പർപ്പിൾ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു വലിയ പീസുമാണ് ഉള്ളത്. എന്തായാലും ബാക്കിയുള്ളതും കൂടി കാണിച്ചു തരാം. ഇത് ഒരു കമ്മലാണ്. ഇതിവിടെ നല്ല ബോ ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വീണ്ടും കെട്ടി വെച്ചതാണ്, പക്ഷെ ഇങ്ങനെ തന്നെയാണ് തന്നത്. കണ്ട ഒരു ബട്ടർഫ്ലൈൻ്റെ ക്യൂട്ടായിട്ടുള്ള കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനിങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുഞ്ഞു കമ്മലേ ഇടാൻ പാടുള്ളൂ, അതുകൊണ്ട് ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതാണ്. അപ്പം ഞാൻ വേഗം തന്നെ മറ്റേതും കൂടി അൺബോക്സ് ചെയ്യാം. വേറെ ഉള്ളതും ഒരു ബോ വെച്ചാണ് കെട്ടി തന്നത്. ഇത് ട്രഷറിനൊക്കെ ആയിരുന്നു. ഇത് മറ്റേ വെള്ളത്തിൽ മുക്കിയിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ബഡ്സ് കൊണ്ട് ഇവരെന്തോ ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഉള്ളത് ഇത് ഞാൻ എനിക്ക് അപ്പം കിട്ടിയ ചീപ്സും ഒക്കെ വെച്ചാണ്. പിന്നെ ഒരു മെൻറ്റോസ് ഉണ്ട്. രണ്ട് ചോക്ലേറ്റും ഉണ്ടായിരുന്നു, അതൊക്കെ അപ്പം തന്നെ കഴിച്ചു ഞങ്ങൾ. പിന്നെ ദേ മൂന്ന് സ്ക്വിഷീസാണ്. ഇത് കുറച്ചൊക്കെ കൊളായി പോയിന്ന് അവർ തന്നപ്പോഴേ പറഞ്ഞു. പിന്നെ ഒരു കുറോമീൻ്റെ ഇതും പിന്നെ വേറൊരു അവക്കാടുണ്ട്, നല്ല സ്ക്വിഷി ആയിട്ടുള്ള ഒരെണ്ണമാണ് ഉള്ളത് കേട്ടോ. പിന്നെ രണ്ട് കാർഡ്സും ഉണ്ട്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഒരു കാർഡുണ്ട്. എൻ്റെ ഡേറ്റ് ഒക്കെ എഴുതിയിട്ട് എച്ച് ബി എന്ന് എഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ. പിന്നെ അതിങ്ങനെയുള്ള സംഭവം, എനിക്ക് ഈ സാധനം സാധനം ഭയങ്കര ഇഷ്ടമായി. അവൾ സീക്വൻസ് ഒക്കെ വെച്ച് ചെയ്തതാണ് അവർ. പിന്നെയുള്ളത് അടുത്ത അൺബോക്സ് ചെയ്യാം. അതേപോലെ ഈ ഡ്രസ്സ് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. എനിക്ക് ആശേൻ്റെയും ലാലോപ്പനൊക്കെ കൂടിയിട്ട് തന്നെയാണ്. പിന്നെ ഇത് വഞ്ചിക തന്നെയാണ് എനിക്ക്. ഇത് അവൾ ഇന്നലെ ആട്ടോ തന്നത്. ഫസ്റ്റ് തന്നെ തെർമോക്കോൾ ബോൾസ്, ഞാൻ ക്രാഫ്റ്റൊക്കെ കുറച്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവൾ തന്നെയാണ്. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ ഷോക്കേസിലൊക്കെ വയ്ക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു സ്ക്വിഷി പോലെയുള്ളൊരു സാധനമായിരുന്നു മോച്ചി മോച്ചി. ഇതൊരു പിഗിൻ്റെ ആട്ടോ. പിന്നെ ഉള്ളത് ഒരു പോപ്പിറ്റാണ്. പർപ്പിൾ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ അവൾ യൂണിക്കോണിനും എല്ലാത്തിനും പർപ്പിൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ഹാർട്ടിനും പർപ്പിൾ വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് പാർവതി തന്നെ കേട്ടോ. ഇതാണ് പാർവതി തന്നത്. ഹാപ്പി ബർത്ത്ഡേ ദച്ചു. അവൾ എൻ്റെ നിക് നെയിം തന്നെയാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതേ ഒരു അവളിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കീ ചെയിനാണ്. കീ ചെയിൻ്റെ സ്ട്രൈപ്പ് ആ സംഭവം ഇവിടെ ഉണ്ട് കുഞ്ഞിതായിട്ട്. പിന്നെ ഒരു ആംഗ്ലറ്റും ഒരു പൊട്ടും. ഞാൻ കുഞ്ഞി പൊട്ടാ തൊടുകയെന്ന് അവൾക്ക് അറിയുന്നുണ്ട്. ഒരു കുഞ്ഞി പൊട്ടും അവൾക്കും എനിക്ക് സെയിം ആയിട്ടുള്ളൊരു ആംഗ്ലറ്റും കേട്ടോ. പിന്നെ അവൾ രണ്ട് ബുഷസാണ്, ഒരു പിങ്കും ഒരു യെല്ലോവും. പിന്നെ എനിക്കൊരു ഫ്ലോട്ടിംഗ് പെൻ ഒരെണ്ണമാണ് അവൾ തന്നത്. വേറെ നല്ല അവളെല്ലാം വെക്കാൻ ട്രൈ ചെയ്തു, പക്ഷെ എല്ലാം കൂടി കൊള്ളാത്തതുകൊണ്ട് അവൾ ഒരെണ്ണമാണ് വെച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഈ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. ഇത് അവനിക്ക് തന്നതാണ്.
ഞാൻ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. പെയിൻറ്റ്സ് ഇങ്ങനെയുള്ള പെയിൻറ്റിങ് ഇല്ലാതിരിക്കുകയായിരുന്നു. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് സമയം ഞാൻ വാങ്ങുമ്പോൾ ഇത്രയും ഇത്രയും കളേഴ്സിൻ്റെ വാങ്ങാറില്ല, സിക്സ് കളേഴ്സിൻ്റെ ഒക്കെയാണ് വാങ്ങാറ്. ഇത് കുറേ ഉണ്ട്. ഇത് എത്രയാണ്? One two three four five six seven eight nine ten eleven twelve. ഇത് ട്വൽവ് കളേഴ്സിൻ്റെ ആട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ
ചേച്ചി ഒന്ന് കണ്ടു തീരെ കഴിഞ്ഞിട്ടോ.
Thank you. Matching ആയിട്ടുള്ള പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. എന്താ ഇത്? എന്താ എടാ ഇതിൻ്റെ ഉള്ളിലും എന്തിനാണ് എനിക്ക് അറിഞ്ഞത്? Matching. Thank you.
Dachu, happy birthday advance.
Thank you. എന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്തോ പരിപാടി നടക്കുന്നു.
അതില്ല
എന്താ ഇതെന്ന്
Surprise gift.
അമ്പാടിയെ കൊണ്ട് കൊടുപ്പിക്കാം തന്നെ.
ബെസ്റ്റ് കൊതുകിനെ അടിക്കണൊക്കെ വന്നിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അപ്പൊ എനിക്ക് അപ്പാപ്പ കിട്ടിയ ഗിഫ്റ്റിന്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്പാപ്പ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ക്ലിപ്പിങ്സ് അത് തന്നെ ആണ് ഞാൻ ആഡ്
എന്റെ ഫോണല്ലേ?
ഓക്കെ ആണോടി നിനക്കത് പാകല്ലേ?
ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് റിങ് കിട്ടിയാണ്, എനിക്ക് കണ്ണമ്മാവനും ആൻറ്റിയും കൂടിയാണ് തന്നത്. ഞാൻ അമ്പാടീൻ്റെയും ഡിച്ചൂടിൻ്റെയൊക്കെ കൂടെയാണ് കളിച്ചുകൊണ്ടിരുന്നത്.
ആ, ഇതിലൊക്കെ.
അപ്പോൾ സത്യമായിട്ട് എനിക്ക് വീഡിയോ കാണുന്ന പോലെ തന്നെയാണ് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ അതൊന്നും കൂടി വീഡിയോ എടുത്തു. എനിക്ക് റിങ് ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് എൻ്റെ അമ്മമ്മ വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. പിന്നെ എനിക്ക് മാമനും മാമിയും കൂടിയാണ് എനിക്ക് തന്ന ഗിഫ്റ്റൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പെൻസിലും കവറും അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ തന്നിരുന്നു. കൂടാതെ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ് എനിക്ക് കേക്ക് വേണമെന്ന്. അപ്പം എനിക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും എല്ലാ thank you.
അപ്പോൾ എനിക്ക് എല്ലാ ഗിഫ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കേക്ക് ഞാൻ കേക്ക് ഞാനായിട്ട് പറഞ്ഞാണ്, താഴെ വേവ് വേണം, മേലെ ഫ്ലോറിൽ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഈ ഇതിലിട്ടിരിക്കുന്ന ഷൂ എനിക്ക് അമ്മമ്മ വാങ്ങിച്ചു തന്നു തന്നെയാണ്. പിന്നെ എൻ്റെ അച്ഛമ്മ വാങ്ങിച്ചു തന്ന ഏതാന്ന് ഞാൻ മറ്റേ അൺബോക്സിങ്ങിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ബൈ.